ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil media പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം, ടാറിംഗ് റോഡ് സൈഡിൽ ഒരു അടിപൊളി റബ്ബർ തോട്ടം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ kadambazhippuram പഞ്ചായത്തിൽ കുളക്കാട്ടുകുറിശി എന്ന സ്ഥലത്തിനടുത്താണ് ഈ അടിപൊളി തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ ഒരു ഏക്കർ ഇരുപത്തിയെട്ട് സെന്റ് സ്ഥലമാണുള്ളത്. ഈ സ്ഥലം ടാറിംഗ് റോഡ് സൈഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ തോട്ടം ചെറിയൊരു ചെരിവുള്ള ഒരു തോട്ടമാണ്. ഒരുപാട് ചെരിവില്ല, വളരെ ഒരു ചെറിയൊരു ചെരിവ് മാത്രമാണ് ഉള്ളത്. ഇതിൽ ഏകദേശം ഇരുന്നൂറ്റി ഇരുപതോളം റബ്ബർ മരങ്ങളാണ് ടാപ്പിംഗ് ചെയ്യുന്നത്. ഇതിലെ റബ്ബർ മരങ്ങളെല്ലാം തന്നെ മുഴുവനായി ടാപ്പിംഗ് ചെയ്യുമ്പോൾ ആവറേജ് ഇരുപത്തി അഞ്ച് ഷീറ്റുകളോളം ഇതിൽ നിന്നും ലഭിക്കുന്നതാണ്. ചെറിയൊരു ചെരിവുള്ള നല്ല വരുമാനമുള്ള ഒരു അടിപൊളി തോട്ടം തന്നെയാണിത്. ഇതിലെ റബ്ബർ മരങ്ങളെല്ലാം തന്നെ നൂറ്റിയഞ്ച് ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ് ഇതിൽ മുഴുവനും ഉള്ളത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ആ ഒന്നര കിലോമീറ്റർ ദൂരം നല്ല ടാറിങ് റോഡ് തന്നെയാണ്. എല്ലാ വണ്ടികളും വരുന്ന വഴി തന്നെയാണ് ഇതിലേക്കുള്ളത്. നിങ്ങൾക്കിത് നല്ലൊരു തോട്ടമായി തന്നെ നിലനിർത്താനോ ഇനി അതല്ലെങ്കിൽ നല്ലൊരു വീട് വെച്ച് ബാക്കി തോട്ടമായി നിലനിർത്താനോ പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണിത്. ഈ സ്ഥലത്ത് ചെറിയ രീതിയിൽ പാറകളുണ്ട്. ആ പാറ ഇളക്കി മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള ചെറിയ പാറക്കല്ലുകളാണ്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും തന്നെ ഇല്ലാത്ത ഏരിയ തന്നെയാണ്. ഇതിൽ കിണറൊന്നുമില്ലെങ്കിലും ഇതിൻ്റെ തൊട്ടടുത്ത സ്ഥലത്തെല്ലാം ഓപ്പൺ കിണർ ഉള്ളതാണ്. അതിലെല്ലാം സുലഭമായ വെള്ളം തന്നെയാണ് ഉള്ളത്. ഇതിലെ ടാപ്പിംഗ് എല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെയാണ് ടാപ്പിംഗ് ചെയ്തിട്ടുള്ളത്. മരത്തിൽ തട്ടാതെ നല്ല വൃത്തിയായി തന്നെയാണ് ഇതിലെ ടാപ്പിംഗ് എല്ലാം ചെയ്തിട്ടുള്ളത്. palakkad ടു ചെർപ്പുളശ്ശേരി ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ഇവിടെ നിന്ന് palakkad റെയിൽവേ സ്റ്റേഷനിലേക്കാണെങ്കിൽ ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ദൂരവും അതുപോലെ തന്നെ ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിലേക്കാണെങ്കിൽ ഇവിടെ നിന്നും ഇരുപത് കിലോമീറ്റർ ദൂരവുമാണുള്ളത്.
ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ ടാറിങ് റോഡ് സൈഡിൽ വളരെ ചെറിയ രീതിയിൽ ചെരിവ് മാത്രമുള്ള ഒരു ഏക്കർ ഇരുപത്തിയെട്ട് സെൻറ്റ് ഈ അടിപൊളി റബ്ബർ തോട്ടം. ഇതിന് സെൻറ്റിന് വെറും മുപ്പതിനായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന ഈ അടിപൊളി റബ്ബർ തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങൾ വന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ parayil mediaസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആളുകൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil mediaസിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.